മോർണിംഗ് കേരളത്തിലേക്ക് തിരികെ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇനി പോകുന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്കാണ്. ഗുരുവായൂർ ക്ഷേത്രമാണല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി വരുന്നത് കൊണ്ട് വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗുരുവായൂരിൽ ഈ പ്രധാനമന്ത്രി വരുന്ന ദിവസം, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടക്കുന്ന ദിവസം 76 കല്യാണങ്ങളാണ് ചീട്ടാക്കിയിരുന്നത്. അതിൽ 48 കല്യാണങ്ങൾ ഈ രാവിലെ 6 മണി മുതൽ 9 മണി വരെ സമയത്തുള്ളതാണ്. ആ സമയത്താണ് പ്രധാനമന്ത്രി വരുന്നത്. വലിയ നിയന്ത്രണങ്ങൾ, കർശനമായ നിയന്ത്രണങ്ങളുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ആ സമയത്ത് നടക്കേണ്ട കല്യാണങ്ങളൊക്കെ സമയം മാറ്റേണ്ടി വരും. സമയം മാറ്റിയാൽ സ്വാഭാവികമായും അന്ന് തീരുമാനിച്ചിരിക്കുന്ന മുഴുവൻ കല്യാണങ്ങളുടെയും സമയക്രമം തെറ്റും. കല്യാണങ്ങളുടെ സമയക്രമം തെറ്റുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ച് കല്യാണം ഇന്ന മുഹൂർത്തത്തിൽ നടത്തി ഇന്ന സമയത്തിനുള്ളിൽ തിരികെ വീട്ടിൽ കയറണം, അങ്ങനെയൊക്കെ വലിയ വിശ്വാസങ്ങളൊക്കെ ഉള്ളവർ ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തെറ്റും. പക്ഷേ വലിയ മൗനമാണ് എല്ലാവരും പുലർത്തുന്നത്. ആർക്കും പരാതിയില്ല. ഇങ്ങനെ ഇത്രയും കല്യാണങ്ങൾ മാറ്റേണ്ടി വരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ സമയക്രമം തെറ്റുന്നത് കൊണ്ടോ ആർക്കും ഒരു പരാതിയില്ല, വാർത്തയാകുന്നില്ല, ഒരു വിഷയവുമില്ല, വലിയ ശാന്തതയാണ്. മറിച്ച് ഒരു CPM-കാരനോ ഒരു ഇടതുപക്ഷക്കാരനോ ഗുരുവായൂർ അമ്പലത്തിന്റെ 2 കിലോമീറ്റർ അപ്പുറത്തൂടെ എങ്ങാനും പോയായിരുന്നെങ്കിൽ എത്രമാത്രം വലിയ വിവാദങ്ങൾ ഇവിടെ ഉണ്ടാക്കുമായിരുന്നു. അതൊന്നുമില്ല ഇവിടെ. അതൊക്കെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് ഈ വിഷയത്തിൽ. തിയോഫിനുണ്ട് നമ്മളോട് കൂടി. തിയോഫിൻ, ഇന്നലെ ഒരു ചർച്ചയും യോഗവും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, SPG പ്രതിനിധികളടക്കം പങ്കെടുത്തുകൊണ്ട്. ആ യോഗത്തിലും തീരുമാനമാകാതെ തന്നെ നിൽക്കുകയാണോ? ഈ കർശന നിയന്ത്രണങ്ങൾ തുടരണം എന്ന നിലപാടാണോ സുരക്ഷാ സംഘമായ SPG മുന്നോട്ട് വച്ചിരിക്കുന്നത്?
മനു, തീർച്ചയായും അതിൽ യാതൊരു വിട്ടുവീഴ്ചയും, നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും SPG തയ്യാറായിട്ടില്ല. കാരണം ഇവിടെ നമുക്ക് മറ്റൊരു കാര്യവും ചെയ്യാൻ ദേവസ്വം ബോർഡിനോ പോലീസിനോ സാധിക്കില്ല. SPGയുടെ നിർദ്ദേശപ്രകാരമാണ് ഗുരുവായൂർ നഗരം തന്നെ ഒരു പക്ഷേ വെള്ളിയാഴ്ച SPG സംഘം ഇവിടെ എത്തിക്കഴിഞ്ഞു. വെള്ളിയാഴ്ച മുതൽ തന്നെ അവർ പറയുന്നതനുസരിച്ച് മാത്രമാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇത് വലിയ വിഷയമാകുന്നത് എന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ഒരു പ്രധാനമന്ത്രി രാജ്യത്തൊരു സ്ഥലത്തേക്ക് എത്തുന്നു അല്ലെങ്കിൽ ഒരു ക്ഷേത്ര ദർശനത്തിലേക്ക് എത്തുന്നു, അതൊന്നും ഒരു തെറ്റോ അല്ലെങ്കിൽ അതൊരു വിവാദ വിഷയമോ ആകേണ്ടതില്ല. എന്നാൽ ഇവിടുത്തെ വിഷയം മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ശുഭമുഹൂർത്തങ്ങളുള്ള ഒരു ദിവസം, അതിൽ തന്നെ പല സമയം നിശ്ചയിക്കപ്പെട്ടത് ഈ വിവാഹ അല്ലെങ്കിൽ വിവാഹത്തിലെ വധൂവരന്മാരുടെ അവരുടെ നോക്കൂ, വിശ്വാസത്തിന്റെ ഭാഗമാണിത് മനു, പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ തന്നെ ജ്യോത്സ്യൻ മാസങ്ങൾക്ക് മുൻപേ തന്നെ ഇതിന്റെ ഇവരുടെ രണ്ടുപേരുടെയും ജന്മ നക്ഷത്രവും സമയവും എല്ലാം ഗണിച്ച് കൃത്യമായ ഒരു സമയം നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു. അതിനനുസരിച്ചാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിവാഹം നടത്താനുള്ള ബുക്കിംഗ് മാസങ്ങൾക്ക് മുൻപേ ചെയ്തിരിക്കുന്നത്. അങ്ങനെ 76 വിവാഹങ്ങൾ ചീട്ടാക്കിയതിലാണ് ഈ 48 വിവാഹങ്ങൾ മാറ്റിവെക്കേണ്ടി വരുന്നത്. മാറ്റിവെക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ വിവാഹങ്ങൾ മാറ്റിവെക്കുന്നില്ല എന്നൊരു ന്യായീകരണമാണ് പലപ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഉണ്ടായിട്ടുള്ളത്. ദേവസ്വം ബോർഡ് മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹങ്ങൾ ഒഴിവാക്കിയിട്ടില്ല. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ദേവസ്വം ബോർഡിന് ഈ പറയുന്ന സമയത്ത് നടത്താൻ കഴിയില്ല എന്ന് SPG അറിയിച്ചപ്പോൾ പകരം സംവിധാനം ഭക്തജനങ്ങൾക്ക് അല്ലെങ്കിൽ വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും വിവാഹങ്ങൾ മുടങ്ങാതിരിക്കാനും വേണ്ടി ബദൽ സംവിധാനം എന്ന നിലയിൽ ദേവസ്വം ബോർഡ് മുന്നോട്ട് വെച്ചതാണ് 6 മണിക്ക് മുൻപോ അല്ലെങ്കിൽ ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം 9 മണിക്ക് ശേഷമോ പകൽ രാവിലെ 9 മണിക്ക് ശേഷമോ വിവാഹങ്ങൾ നടത്താനുള്ള ക്രമീകരണങ്ങളെല്ലാം ദേവസ്വം ബോർഡ് ചെയ്യാൻ തയ്യാറാണെന്ന് ഈ വിവാഹ പാർട്ടികളെ അറിയിച്ചു. പക്ഷെ അവിടെയും ഒരു പ്രശ്നം നിൽക്കുന്നത് മനു, ഈ രാവിലെ 6 മണിക്ക് മുൻപ് വിവാഹം നടത്തേണ്ടി വരുമ്പോൾ ഒന്ന് മുഹൂർത്തത്തിന്റെ സമയക്രമത്തിൽ മാറ്റം വരുന്നു, മറ്റൊന്ന് അതിരാവിലെ ഈ പാർട്ടികളെല്ലാം ഇവിടെ എത്തേണ്ടി വരുന്നു. അപ്പോൾ ഒരു പക്ഷേ രാവിലെ എത്താവുന്ന ദൂരത്തു നിന്നും വരുന്ന വിവാഹ പാർട്ടികൾക്ക് തലേ ദിവസം അവിടെ വന്ന് താമസിക്കേണ്ടി വരുന്നു. എന്നാൽ അവിടെയുള്ള മറ്റൊരു വിഷയം, പുതിയതായി ഇനി ആർക്കും റൂം നൽകാൻ അവിടെ സാധിക്കില്ല. മറ്റൊന്ന്, നിരവധി ബുക്കിങ്ങുകൾ, ഗസ്റ്റ് ഹൗസുകൾ ഉൾപ്പെടെ എല്ലാ ബുക്കിങ്ങുകൾ നേരത്തെ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഏറ്റവും പ്രധാന വിഷയം ഇതൊന്നുമല്ല, വിവാഹം നേരത്തെ ആക്കി നൽകാൻ ദേവസ്വം ബോർഡ് തയ്യാറാണ്. എല്ലാ ക്രമീകരണങ്ങളും ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയ്തു കൊടുക്കുമെങ്കിൽ പോലും ഈ വിവാഹ പാർട്ടികളിൽ ഒരു വിവാഹ പാർട്ടിയിൽ നിന്ന് വധൂവരന്മാരും മാതാപിതാക്കളും ഉൾപ്പെടെ 20 പേർക്ക് മാത്രമാണ് പങ്കെടുക്കാൻ അവസരം അല്ലെങ്കിൽ അനുമതിയുള്ളത്. അപ്പോൾ ഒരു വിവാഹം 8 മണിക്ക് നടക്കേണ്ടിയിരുന്ന ഒരു വിവാഹം രാവിലെ 6 മണിക്ക് മുൻപ് നടത്താൻ വിവാഹ പാർട്ടികൾ തയ്യാറായി എത്തിയാൽ തന്നെ ഇവരുടെ നിരവധി ബന്ധുക്കൾ പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നു. ഇവർക്കെല്ലാം പങ്കെടുക്കാനായി റൂമുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഇതെല്ലാം ഒഴിവാക്കി ഈ 20 പേർ മാത്രം വന്ന് വിവാഹം നടത്തി, അതും ഈ പറയുന്ന 6 മണിക്ക് മുൻപ് ഗുരുവായൂർ വിട്ടു പോകേണ്ടിയും വരും. ഇതാണ് ഇതിന്റെ യഥാർത്ഥ വിഷയം. ആ വിഷയത്തിലേക്ക് ചർച്ച പോകുന്നില്ല. അപ്പോൾ നമ്മൾ പറയുന്ന ഈ മാറ്റിവെച്ചു എന്ന് പറയുന്ന
അതാണ് തിയോഫിൻ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. അതാണ് ആ വിഷയത്തിലേക്ക്, ആ വിഷയത്തിൽ ആരും ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല, ആരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, വാർത്തകൾ വരുന്നില്ല. അല്ലെങ്കിൽ എന്തൊക്കെയാകുമായിരുന്നു വാർത്തകൾ, അന്തിച്ചർച്ചകൾ, കഥാപ്രസംഗങ്ങളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരുമായിരുന്നില്ലേ? ഇത് അതൊന്നുമില്ല. ഇവിടെ സുരേഷ് ഗോപിയുടെ കുടുംബം അവിടെ കല്യാണം നടത്തുന്നതിനോട് ആർക്കും എതിരല്ല. കാരണം അത് അവരുടെ ആഗ്രഹമാണ്, അവരുടെ ഇഷ്ടമാണ്. അതിനൊന്നും നമുക്കാർക്കും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ആ കുടുംബത്തിനുള്ള അതേ അവകാശം മറ്റ് സാധാരണക്കാരായ കുടുംബങ്ങൾക്കും വീട്ടുകാർക്കും ഉണ്ടെന്നേ. അതാണ് ഇവിടെ വിഷയം. അപ്പോൾ ഒരു വ്യക്തിയുടെ ആവശ്യത്തിന് വേണ്ടി എത്ര മനുഷ്യർ സഹിക്കേണ്ടി വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനാണ് ഉത്തരവില്ലാത്തത്.
തീർച്ചയായും മനു, ഒരു VIP കല്യാണത്തിന്റെ പേരിൽ മറ്റ് 48 കുടുംബങ്ങൾ, നോക്കൂ, 48 വിവാഹങ്ങൾ നമ്മൾ എണ്ണത്തിൽ പറയുമ്പോൾ തന്നെ ഈ 48 പേരുടെയും 48 ജോഡി കുടുംബങ്ങളാണ്. നോക്കൂ, വരന്റെയും വധുവിന്റെ കുടുംബം ഇതിനകത്ത് സഫർ ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ കുടുംബങ്ങളും ഇവരുടെ ബന്ധുക്കളും വിവാഹത്തിൽ പങ്കെടുക്കേണ്ടത് ഒരുപക്ഷെ വിദേശത്ത് നിന്ന് വരെ വന്ന് ഈ വിവാഹത്തിന് വേണ്ടി മാത്രം വന്ന് നിൽക്കുന്ന ഒരുപാട് ബന്ധുക്കളുണ്ട്, വളരെ അടുത്ത ബന്ധുക്കൾ. അവർക്കൊന്നും ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ പറ്റാതെ വരുന്നു. സമയം മാറ്റുമ്പോൾ ഈ മുഹൂർത്തത്തിലുള്ള വ്യത്യാസം അത് ഒരു പക്ഷേ കടുത്ത വിശ്വാസികളായ ജനങ്ങൾക്ക് ഈ മുഹൂർത്ത സമയം മാറുന്നത് തങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന ഭയമുണ്ട്. അതെല്ലാം ഇതിന്റെ ഭാഗമാണ്. അപ്പോൾ ഒരു വിവാഹത്തിന് വേണ്ടി ഇതെല്ലാം മാറ്റുമ്പോൾ നോക്കൂ, ആ ഒരു വിവാഹത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തെ സംബന്ധിച്ച് അതിന്റെ സമയക്രമം മാറ്റാൻ കഴിയില്ല. ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ നടക്കുന്ന ഈ 6 മണി മുതൽ 9 മണി വരെയുള്ള സമയത്തിനിടയിലാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം എന്നതുകൊണ്ട് ആ സമയത്തുള്ള മറ്റെല്ലാ വിവാഹങ്ങളും മാറ്റിവെക്കുകയും ഈ വിവാഹം കൃത്യസമയത്ത് നടത്തുകയും ചെയ്യേണ്ടി വരുന്നു എന്നതാണ് ഇവിടുത്തെ ഒരു വൈരുദ്ധ്യം മനു സൂചിപ്പിച്ചതുപോലെ. പിന്നെ സഫർ ചെയ്യേണ്ടി വരുന്നത് ഇവർ മാത്രമല്ല, ഈ ഇത്രയും വിവാഹ പാർട്ടികൾ, നമ്മൾ മറ്റു വിഷയങ്ങളിലേക്ക് പോയിട്ടില്ല മനു. ഇതുമൂലം ബുദ്ധിമുട്ട് വന്ന ഒരുപാട് പേര് വേറെയുണ്ട് കേട്ടോ, മറ്റൊരുപാട് വിഷയങ്ങളുണ്ട്.
ചോറൂണും തുലാഭാരവും ആ രീതിയിലുള്ള വഴിപാടുകളൊക്കെ മാറ്റിയിട്ടുണ്ടല്ലേ?
നമുക്ക് ഈ വിവാഹത്തെ വിഷയത്തിലേക്ക്
അത് മാത്രമല്ല, ഇന്നു മുതൽ മുറി കൊടുക്കുന്നതിനും മുറി എടുക്കുന്നതിനുമൊക്കെ കർശന നിയന്ത്രണങ്ങളുണ്ട് എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
അതെല്ലാം തീർച്ചയായും മനു,
ഈ പ്രധാനമന്ത്രി വരുന്ന ദിവസം റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ അനുമതിയില്ലെന്നോ അങ്ങനെ എന്തൊക്കെയോ കേട്ടിരുന്നു അല്ലേ?
തീർച്ചയായും. കാരണം ഈ SPGയുടെ നിയന്ത്രണത്തിലായിരിക്കുന്ന ഈ വഴികളിലൊന്നും ആർക്കും ഇറങ്ങാൻ കഴിയില്ല. അപ്പോൾ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായി ഒരു പക്ഷേ ഈ സമയത്തല്ലാത്ത മറ്റു സമയങ്ങളിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 48 വിവാഹങ്ങൾ കഴിഞ്ഞ് മറ്റു വിവാഹങ്ങൾ വേറെയുമുണ്ട്. ആ വിവാഹങ്ങളിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് പോലും ഈ ഒരു പക്ഷേ വിവാഹത്തിൽ പങ്കെടുക്കുമ്പോൾ നമുക്കറിയാം, ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തുന്നവർ ആ വിവാഹ ചടങ്ങിൽ ക്ഷേത്ര നടയിലെത്തുന്നത് കൂടാതെ ആ ക്ഷേത്രത്തിൽ ചിലപ്പോൾ മുൻകൂട്ടി ഒരു ദർശനം നടത്തുന്നു, മറ്റ് വഴിപാടുകൾ കഴിക്കുന്നു, ഇതെല്ലാം അവിടെ നടക്കാറുള്ളതാണ്. ഇതൊന്നും അവിടെ നടക്കില്ല. ഈ 17-ാം തീയതി എന്ന് പറയുന്ന ദിവസം, അതായത് ബുധനാഴ്ച, മറ്റു വഴിപാടുകളൊന്നുമില്ല. ചോറൂണുകൾ, തുലാഭാരങ്ങൾ ഇതെല്ലാം നടക്കേണ്ടതാണ്. ഇതിനൊന്നും അന്ന് അനുമതിയില്ല. ഇതെല്ലാം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത് വളരെ പ്രധാനപ്പെട്ടതല്ല. ഈ മുഹൂർത്തങ്ങൾ ഏറ്റവും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പേർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് വിവാഹങ്ങളായതുകൊണ്ട് തന്നെ ആ വിവാഹങ്ങൾക്ക് ക്രമീകരണം നടത്തുകയാണ്. മറ്റ് ചടങ്ങുകൾ ഈ പ്രധാനമന്ത്രി വന്നു പോയതിനു ശേഷം നടത്താൻ കഴിയുമോ എന്ന ഒരു കാര്യത്തെക്കുറിച്ച് ദേവസ്വം ബോർഡ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പരമാവധി വിശ്വാസികളെ ബുദ്ധിമുട്ടിലാക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ദേവസ്വം ബോർഡ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇന്നലെ നടന്ന ചർച്ചയിലും അവർ ഇതിലെന്തെങ്കിലും വിട്ടുവീഴ്ച ഉണ്ടാകുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ നേരത്തെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെടുമ്പോഴും ദേവസ്വം ബോർഡ് അധികാരികൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു മാറ്റം കിട്ടാനായി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ഇവർ നേരത്തെ തന്നെ ചർച്ചയിൽ, അത് ഇന്നലെയല്ല അതിനു മുൻപ് തന്നെ ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടപ്പോൾ മറ്റു സമയത്ത് സുരക്ഷാ പ്രശ്നമില്ലാത്ത സമയത്ത് വിവാഹം നടത്തണമെങ്കിൽ നടത്താമെന്ന് പറഞ്ഞെങ്കിലും ഇതിൽ ഒരു പ്രശ്നമുള്ളത് 20 പേർക്ക് മാത്രമാണ് പ്രവേശനം എന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമയം മാറ്റേണ്ടി വരുന്നു ആദ്യം. അത് കഴിഞ്ഞ് ബന്ധുക്കൾക്ക് വിവാഹത്തിൽ പങ്കെടുക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥയാണ്. വളരെ അടുത്ത ബന്ധുക്കൾ പോലും നോക്കൂ, 20 അല്ലല്ലോ എണ്ണം.
അതെ.
രണ്ട് വീട്ടുകാർ മാത്രമാവുമ്പോൾ തന്നെ ഒരുപക്ഷെ പല കുടുംബങ്ങളും, അല്പം വലിയ കുടുംബമാണെങ്കിൽ 20-ന് മുകളിലേക്ക് എണ്ണം പോകും. അപ്പൊ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അമ്മാവന്മാർ, അങ്ങനെയുള്ളവർ പങ്കെടുക്കുമ്പോൾ ഈ പറഞ്ഞ 20-ൽ എണ്ണം നമുക്ക് നിർത്താൻ കഴിയില്ല. അപ്പോൾ അവർ സഫർ ചെയ്യുന്നുണ്ട്. ഈ ഒരു കുട്ടിയുടെ വിവാഹം, തങ്ങളുടെ കുടുംബത്തിലെ ഒരു കുട്ടിയുടെ വിവാഹം ഏറെക്കാലം കാത്തിരുന്ന ഒരു മുഹൂർത്തം, പ്രത്യേക മുഹൂർത്തത്തിൽ, ഏറ്റവും നല്ല മുഹൂർത്തത്തിൽ നടത്താൻ അവർ നിശ്ചയിച്ചിരുന്ന ഒരു വിവാഹം പങ്കെടുക്കാൻ കഴിയാതെ വരുന്നു. ഇനിയിപ്പോൾ മറ്റ് ബന്ധുക്കൾ ഒരുപക്ഷെ റൂം ബുക്ക് ചെയ്തതിന്റെ പേരിൽ ഇവിടെ വന്നാൽ തന്നെയും അവർക്ക് ക്ഷേത്രത്തിന്റെ സമീപത്തേക്ക് പോലും വരാൻ പറ്റാത്ത അവസ്ഥയാണ്. മറ്റൊന്ന്, 6 മണിക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 6 മണിക്ക് മുൻപ് ഒരു വിവാഹം നടത്താൻ ബന്ധുക്കൾ തയ്യാറായാൽ ദിവസം മാറാതിരിക്കാൻ, കൃത്യസമയത്ത് നടക്കാൻ, അത് പ്രത്യേകിച്ച് ഗുരുവായൂർ തന്നെ നടക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ 6 മണിക്ക് മുൻപ് ദേവസ്വം ബോർഡ് നടത്തി നൽകാൻ, ചടങ്ങുകൾ നടത്താൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ വിവാഹം നടത്താൻ ഓക്കെയാണ് എന്ന് സമ്മതിച്ച ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർ നേരിടുന്ന ഒരു പ്രശ്നം ഇതാണ്, അവരുടെ ബന്ധുക്കൾ വന്നാൽ പോലും അവർക്ക് ഇവിടെ എത്താൻ കഴിയില്ല. മറ്റൊന്ന്, 6 മണിക്ക് അല്ലെങ്കിൽ 7 മണി മുതൽ കർശന സുരക്ഷയാണ് 6 മണിക്ക് ശേഷം. അപ്പോൾ ഈ 6:30 7 മണിക്കുള്ളിൽ തന്നെ ഈ പറഞ്ഞവരെല്ലാവരും, ഈ 20 പേർ പങ്കെടുക്കുന്നവരെല്ലാവരും അവിടെ നിന്നും മാറിപ്പോകേണ്ടതുണ്ട്. അതായത് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങുക എന്നതല്ല മനു വിഷയം, ഈ പറയുന്ന സുരക്ഷാ മേഖലയ്ക്ക് പുറത്തേക്ക് അവർ പോകേണ്ടി വരും. അതല്ലെങ്കിൽ അവർ റൂമിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അന്നേ ദിവസം അവർക്ക് റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ വിവാഹം നേരത്തെ നടത്താൻ തയ്യാറായാൽ പോലും വളരെ തിടുക്കപ്പെട്ട ഈ SPGയുടെ സുരക്ഷാ നിർദ്ദേശം വരുന്ന സമയത്തിന് മുൻപ് തന്നെ ഇവരെല്ലാവരും ഗുരുവായൂർ വിട്ടു പോകേണ്ട ഒരു സാഹചര്യമാണ്. അതൊരു പ്രധാന വിഷയമാണ് മനു.
തീർച്ചയായും അത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട വിഷയം. ഇതിൽ തിയോഫിൻ നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. ഏതായാലും അതൊന്നും വാർത്തയാകുന്നില്ല, അതിലൊന്നും ആർക്കും ഇപ്പോൾ ആശങ്കയുമില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ഇവരുടെ കാര്യം വരുമ്പോൾ അവർക്കത് അനായാസം മാറ്റിമറിക്കാൻ കഴിയുന്നു. മറ്റാരുടെയെങ്കിലും പേരിലായിരുന്നെങ്കിൽ ഇപ്പോൾ നാട്ടിൽ എന്തൊക്കെ കോലാഹലം ഉണ്ടാക്കുമായിരുന്നു. പണ്ട് നവകേരള സദസ്സിന്റെ വേദിയുടെ സമീപത്ത് ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു ദിവസം ചർച്ച നടത്തിയ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ മിണ്ടാട്ടമില്ലാതെ നിൽക്കുകയും ചെയ്യുന്നു. ഒരു വിഷയവുമില്ല, ആർക്കും ഒരു പരാതിയുമില്ല. ഓക്കെ തിയോഫിൻ, thank you, പിന്നെ കാണാം.